വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ പ്രദേശത്തെ വീടുകളിലെയും മറ്റും സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വകാര്യ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ പ്രതി താനൂർ പോലീസിന്റെ പിടിയിൽ. പരിയാപുരം എളപ്പപ്പാടി ആലുങ്ങൽ വീട്ടിൽ അബ്ദുൽ ഖാദറിനാണ് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പിടിയിലായത്. ഇയാൾ ദൃശ്യങ്ങൾ പണത്തിനായി വിൽക്കുന്നുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വകാര്യ ദൃശ്യങ്ങളും കുളിരംഗങ്ങളും മൊബൈൽ ഫോണിൽ പകർത്തിയ പരിയാപുരം എളപ്പപ്പാടി ആലുങ്ങൽ വീട്ടിൽ അബ്ദുൽ ഖാദറിനെയാണ് താനൂർ പോലീസ് പിടികൂടിയത്. താനൂർ inspector K T Bijith, sub inspector N R Sujith, സിപിഒമാരായ അനിൽകുമാർ, മുസ്തഫ, അബ്ദുൽ ഖാദർ എന്നിവരടങ്ങിയ പോലീസ് സംഘം കരിപ്പൂർ വിമാനത്താവള പരിസരത്ത് വെച്ചാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ രഹസ്യമായി പകർത്തിയ നിരവധി വീഡിയോകൾ കണ്ടെത്തി. ഇയാൾ ദൃശ്യങ്ങൾ പണത്തിനായി വിൽക്കുന്നുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നു. വെട്ടം ന്യൂസ്, താനൂർ.